കേരള കോൺഗ്രസ് പയ്യന്നൂർ നിയോജകമണ്ഡലം ഭാരവാഹികളുടെ യോഗം ഹൈപ്പവർ കമ്മിറ്റി അംഗം മാത്യു കുന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. പയ്യന്നൂർ നിയോജകമണ്ഡലം പ്രസിഡന്റ് ഡെന്നി കാവാലം അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ ജോയ്സ് പുത്തൻപുര, സജി കുറ്റ്യാനിമറ്റം, ജോയ് കൊന്നയ്ക്കൽ, സി.ജെ. ജോൺ, മാത്യു കാരിത്താങ്കൽ, ജോബിൻ കായമ്മാക്കൽ, ബേബി താന്നിക്കൽ, റെജി പുളിക്കൽ, രജിത സജി എന്നിവർ പ്രസംഗിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടത്തേണ്ട പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതിനാണ് യോഗം ചേർന്നത്.
ദിവസങ്ങൾക്ക് മുമ്പ് തളിപ്പറമ്പിൽ വെച്ച് ചേർത്ത യോഗം, ആ യോഗത്തിൽ ജോസ് കെ മാണി പറഞ്ഞ കാര്യങ്ങൾ, പഞ്ചായത്ത്, മുനിസിപ്പൽ, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. നമ്മളെ സംബന്ധിച്ച് നമ്മളൊരു മുന്നണി മാറ്റത്തിന്റെ വക്കത്തായി നമ്മൾ മുന്നണിയിലേക്ക് വന്ന സമയമായി. എന്നിരുന്നാൽ പോലും നമുക്ക് മോശമല്ലാത്ത രീതിയിൽ പഞ്ചായത്ത്, ബ്ലോക്ക് മെമ്പർമാരെ സൃഷ്ടിക്കാൻ നമുക്ക് കഴിയുകയുണ്ടായി. പക്ഷേ ഇപ്രാവശ്യം അതല്ല. കഴിഞ്ഞ 5 വർഷക്കാലം കേരള കോൺഗ്രസ് മാണി വിഭാഗം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി കേരളത്തിൽ പ്രവർത്തിക്കുകയും കേരളത്തിലെ എല്ലാ മേഖലയിലെയും ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിന് മുന്നിട്ട് നിൽക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ നമ്മളിവിടെ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ ജില്ലയിൽ നമുക്ക് 10-40-ഓളം മെമ്പർമാരെ സൃഷ്ടിക്കേണ്ടതുണ്ട്. 10-40 മെമ്പർമാരെന്ന് പറഞ്ഞാൽ വലിയ വലിയ കാര്യമൊന്നുമല്ല. ബ്ലോക്ക് പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തിലും ഗ്രാമപഞ്ചായത്തിലും കൂടി നമുക്ക് കൊട്ടിയൂർ മുതൽ ചെറുപുഴ വരെയുള്ള പഞ്ചായത്തുകൾ എടുത്തു കഴിഞ്ഞാൽ, നമുക്ക് ഇപ്പോൾ മുതൽ പ്രവർത്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു 40 പഞ്ചായത്ത് മെമ്പർമാരെ സൃഷ്ടിക്കാനൊന്നും യാതൊരു പ്രയാസവും നമുക്കില്ല. പഞ്ചായത്ത് മെമ്പർമാരെ സൃഷ്ടിക്കണമെന്നുണ്ടെങ്കിൽ വളരെയധികം കഠിനാധ്വാനം നമ്മുടെ ഭാഗത്ത് നിങ്ങൾക്കറിയാം. കാരണം ഒരു പഞ്ചായത്ത് എന്ന രീതിയിൽ കണ്ണൂർ ജില്ലയിൽ ഏറ്റവും കൂടുതൽ മെമ്പർമാരെ സംഭാവന ചെയ്ത മണ്ഡലമാണ് ഇവിടെ. അപ്പൊ നിങ്ങൾക്കറിയാം ഒരു പഞ്ചായത്ത് മെമ്പർമാരെ എങ്ങനെ സൃഷ്ടിക്കണം, എങ്ങനെയാണ് അവരെ പിന്നെ കണ്ടുപിടിക്കേണ്ടത്, ആ തെരഞ്ഞെടുപ്പിലേക്ക് പോകണതൊക്കെ നിങ്ങൾക്കറിയാം. അപ്പൊ നമ്മൾ ആ രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഈ പ്രവർത്തനത്തിൽ ഏറ്റവും പ്രധാനം ഡെന്നീസ് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ മെമ്പർഷിപ്പ് അല്ല, പഞ്ചായത്തിനകത്ത് നമ്മൾ വോട്ടേഴ്സിൽ പേര് ചേർക്കണം, വാർഡ് കമ്മിറ്റികൾ വിളിച്ചു ചേർക്കണം, വാർഡ് കൺവെൻഷനുകൾ വിളിച്ചു ചേർക്കണം, ഓരോ പഞ്ചായത്തിലും ആരെ മത്സരിപ്പിക്കണമെന്നുള്ള തീരുമാനം നമ്മൾ എടുക്കണം. അവരെ പ്രൊജക്ട് ചെയ്തുകൊണ്ട്, അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് അവർക്കൊരു സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കി കൊടുക്കുവാനല്ലാതെ അവരെ സഹായിക്കുവാനുള്ള പദ്ധതികൾ നമ്മൾ ഒരു വർഷം മുമ്പ് തീരുമാനിക്കണം.
മലയോര മേഖലയിൽ ആദ്യമായി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സമ്പൂർണ്ണ HUID-യിലേക്ക്. ISO, BIS അംഗീകാരങ്ങളോടൊപ്പം 100% ആഭരണങ്ങളും ഹോൾമാർക്ക് ചെയ്ത മലയോര മേഖലയിലെ ആദ്യ ജ്വല്ലറി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ കാൽനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവനത്തിന്റെ പത്തരമാറ്റ് തിളക്കത്തോടെ. സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം പണിശാലയിൽ നിർമ്മിച്ച് ഇടനിലക്കാരില്ലാതെ നിങ്ങളിലേക്ക്. ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ കണ്ണഞ്ചും കളക്ഷനുമായി ഇവ ഡയമണ്ട്സ്. പടിഞ്ഞാത്ത് gold and diamonds, Cherupuzha, Alakode, Padiyottuchal wholesale division.